ഒരു നാട് മുഴുവനും ഇല്ലാതാക്കാനുള്ള സാധനങ്ങളാണിത്. ദാ ആ കക്ഷി കൂളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയുണ്ട്. ഉം ഉം ഒന്ന് വീഴുന്ന നോക്കിക്കോണം. ആ അത് ഊരിയപ്പോ വന്ന്.
അസ്സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ആ സിലിപ്പാട്ട് ചങ്ങമ്പുഴയുടെ കവിതയുണ്ടാ. ഈ ചങ്ങമ്പുഴ രമണൻജി പറഞ്ഞേക്കണാണ്, എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാൽ അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം, പൂമഴ പെയ്യണ പോലെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും പൂത്ത മരങ്ങൾ എന്നാണ് പറഞ്ഞേക്കണത് ആ കവിതയിൽ. എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം ഈ നമ്മുടെ ഈ വിദേശത്ത് നിന്ന് നമ്മുടെ ഇന്ത്യയുടെ എയർപോർട്ടിൽ വന്നിറങ്ങിയ ഒരു പെണ്ണും പിള്ളേരെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത, ബാക്കി നമ്മൾ പാടലില്ല കേട്ടാ, പൂത്ത അവിടെയൊക്കെ പൂത്ത പൂത്ത പണം ഉണ്ടാക്കണ സാധനങ്ങളാണ് ഒളിച്ചിരിക്കുന്നത്. അതായത് പൂമുഖവാതിക്കൽ സ്നേഹം തുളുമ്പണ പൂന്തിങ്കളാവുന്ന ഭാര്യ എന്ന് പറഞ്ഞ പൂമുഖം ഉണ്ടല്ലോ, അതായത് നമ്മൾ കാണുന്ന വശം. പണ്ട് നമ്മുടെ എയർപോർട്ടിൽ സുറാബി ഖാത്തൂൺ എന്ന് പറഞ്ഞ ഒരു എയർ ഹോസ്റ്റസ് വന്നിറങ്ങിയപ്പോൾ ഇങ്ങനെ ആ കുണുങ്ങി കുണുങ്ങി ആ പെണ്ണും പിള്ളേരുടെ പോക്കിൽ ഒരു സംശയം തോന്നിയ ഡി ആർ ഐക്കാർ പിടിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എന്താ പ്രീമിയർ പത്മിനി തുറക്കണ പോലെയായിരുന്നു. അതായത് ഈ സുറാബി പെണ്ണും പിള്ള കാണുമ്പോൾ ഒരു ചെറിയ പെണ്ണായിരുന്നു, പക്ഷേ അതിൻ്റെ ഈ പ്രീമിയർ പത്മിനി എന്ന് പറഞ്ഞ കാർ അറിയാമല്ലോ, കാണുമ്പോൾ ഒരു ചെറിയ കാറാണ്, പക്ഷെ വേണ്ടത്ര സൗകര്യമുണ്ട് ഡിക്കിയിൽ എന്ന് പറഞ്ഞ പോലെ ഡിക്കിയിൽ അട്ടി അട്ടിയായിട്ട് സ്വർണ്ണം അടുക്കി അടുക്കി വച്ചേക്കായിരുന്നു ഈ സുറാബി ഖാത്തൂണിൻ്റെ ഡിക്കിയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം എയർപോർട്ടിൽ വന്നിറങ്ങിയ ഒരു വിദേശ വനിതേനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലെന്ന് പറഞ്ഞ് എവിടെ കൈയിട്ടാലും സ്വർണം, എവിടെ കൈയിട്ടാലും സ്വർണം, എവിടെ കൈയിട്ടാലും എം ഡി എം എ, എവിടെ കൈയിട്ടാലും മയക്കുമരുന്നിൻ്റെ ആംബ്യൂളുകൾ. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ഈ ആക്രി കച്ചവടക്കാരൊക്കെ നടക്കണ്ടായിരുന്നു, ഓട് പിച്ചള അലൂമിനിയം പാത്രങ്ങൾ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഓട് പിച്ചള അലൂമിനിയം പാത്രങ്ങൾ എന്ന് പറഞ്ഞ പോലെ എവിടെ കൈയിട്ട് നോക്കിയാലും സ്വർണം, എം ഡി എം എ, ആംബ്യൂളുകൾ, ഇങ്ങനെ പലതരം സാധനങ്ങൾ ഈ പെണ്ണുമ്പിള്ളയുടെ ഉമ്മറത്തുനിന്നും ബാക്കിൽ നിന്നും, അതായത് ബാക്ക് അടിക്കിൽ നിന്നും ഫ്രണ്ട് അടിക്കിൽ നിന്നൊക്കെ ഇട്ട് ഇങ്ങനെ കൈയിട്ട് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥ. അവസാനം അവർ നെറിയും വിധിയും കിട്ടും അവരുടെ കൈ അഴിച്ച്.
കൈയഴിച്ച് ഒടിഞ്ഞ അവരുടെ പണ്ടാരടങ്ങത് എന്തോരം എവിടെയിരുന്ന് കുത്തിക്കയറ്റി വച്ചേക്കണേ എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കൊടുക്കും, പിന്നെ ഇതേ ഇടിഞ്ഞു പൊളിഞ്ഞ് നിങ്ങൾ വീഴും. പഴയ പെരയൊക്കെ പൊളിച്ച് നമ്മൾ നന്നാക്കുമല്ല, പഴയ തറവാടൊക്കെ പൊളിച്ച് നന്നാക്കാൻ നേരത്തെ എവിടെയെങ്കിലും വന്ന് ആശാരി വന്ന് ഒന്ന് തൊടും, തൊടുമ്പോൾ ദേ കിടക്കണ് ഇടിഞ്ഞു പൊളിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു വശം തൊടുമ്പോൾ അടുത്ത വശം പൊളിയണമെന്ന് പറഞ്ഞ് വരികയാണ്. ഈ പെണ്ണും പിള്ളേരുടെ എവിടെയെങ്കിലും ഒന്ന് കൈയിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് തുരു തുര ഇങ്ങനെ എന്താ പറയുക, ഈ അരിഞ്ചാക്കിൻ്റെ കുത്തഴിഞ്ഞ് പോലെ സാധനങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണമായിട്ടും എം ഡി എം എ ആയിട്ട് ഇതെങ്ങനെ ഇത് ഇത്രയും വലിയ ഉമ്മർക്കോലായി എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതാണ്. പണ്ടൊക്കെ നമ്മൾ കണ്ട മലദ്വാർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ അതായത് ബാക്ക് ഡിക്കിയിൽ നമ്മുടെ എന്താണ് സുറാവി കാത്തൂൺ കൊണ്ടുവന്നത് ബാക്ക് ഡിക്കിയിൽ വെച്ചത്. ഇത് ഫ്രണ്ട് ഡിക്കിയിൽ, ഫ്രണ്ട് ഡിക്കിയിൽ വേണ്ടത്ര സൗകര്യം ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൊരു ഒരു മനുഷ്യൻ്റെ ആന്തരികാവയവങ്ങൾക്ക് എത്രത്തോളം വ്യാസം ഉണ്ടാവും എന്നുള്ളത് കണ്ട് ശാസ്ത്രം കണ്ട് കണ്ണ് തള്ളിപ്പോയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ പണ്ട് യേശുനാഥനെ കാണാൻ കിഴക്കുന്ന് രാജാക്കന്മാർ വന്നപ്പോൾ മീറയും സ്വർണവും വെള്ളിയൊക്കെ കാഴ്ചവെച്ചെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഈ ഈ പെണ്ണുമ്പിള്ള എയർപോർട്ടിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഈ സ്വർണം, അതുപോലെ തന്നെ എം ഡി എം എ, മയക്കുമരുന്നിൻ്റെ മറ്റു തരത്തിലുള്ള ആംബ്യൂളുകളൊക്കെ ഇവരുടെ ഷൂസിൽ, ഷൂസിൻ്റെ ലേസിൽ, പിന്നെ ഫ്രണ്ട് ഡിക്കിയിൽ, ബാക്ക് ഡിക്കിയിൽ, പിന്നെ എന്തെന്നാ ഇവരുടെ ഈ എന്ത് നമ്മൾ പറയണത് അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ സെൻസർ ചെയ്ത് പോകും. ഒരു മനുഷ്യന് നവദ്വാരങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്ത് എവിടെയൊക്കെ ഉണ്ടോ നവദ്വാരങ്ങൾ, ഈ നവദ്വാരങ്ങളിൽ ഒളിപ്പിച്ച് വെപ്പിച്ചുകൊണ്ട് സ്വർണം കള്ളക്കടത്ത് നടത്തിയേക്കണ. അത് പറഞ്ഞ ഈ എം ഡി എം എ പോലുള്ള അതിമാരകമായിട്ടുള്ള മയക്കുമരുന്ന് ഒരു രാജ്യത്തെ മുഴുവൻ ചുട്ട് കരിക്കാൻ പോകുന്ന, ഒരു യുവതേനെ മുഴുവൻ നശിപ്പിക്കാൻ പോകുന്ന ഈ മരുന്നുകൾ ഈ പെണ്ണും പുള്ളിയുടെ ഫ്രണ്ട് ഡിക്കിയിലും ബാക്ക് ഡിക്കിയിലും അണ്ണാക്കിലും ഒക്കെ കുത്തിക്കയറ്റി കൊണ്ടുവന്നേക്കണമെന്ന് പറയുമ്പോൾ അത് കണ്ടുപിടിച്ച ഈ കസ്റ്റംസ് ഓഫീസർക്ക് എന്ത് കൊടുത്താൽ മതിയാവും എന്നുള്ളതാണ്. ഇവർ ഈ കൊണ്ടുവന്ന ഈ സ്വർണം മുഴുക്ക ആ പുള്ളിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജോലി ചെയ്യണതിന് പ്രതിഫലം ആവില്ല എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവരുത്. ഇതൊന്നും വെറുതെ പറയണതല്ല, നിങ്ങളിത് കണ്ടു നോക്ക്, കണ്ടില്ലേ? ഇതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടായില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് ഇപ്പോൾ ഈ നമ്മുടെ നാട്ടുകാരൊക്കെ പറയണത് ആയിരം പേര് ഇതുപോലെ ഫ്രണ്ട് ഡിക്കിയിലും ബാക്ക് ഡിക്കിയിലും അണ്ണാക്കിലും മറ്റുള്ള തുളയിലും ഒക്കെ സാധനങ്ങൾ കുത്തിക്കയറ്റി വന്നിറങ്ങുമ്പോൾ ഒരാളെയാണ് പിടിക്കണേന്ന് പറയണത്, ഒരാളെ. അപ്പം ഈ ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആളുകളും ഈ കുത്തിക്കയറ്റി കൊണ്ടുവന്ന സാധനം പുറത്ത് അവർ അൺലോഡ് ചെയ്തിട്ട് അവർ പോവാണ്. പിന്നെ അവർ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടി പോകാണ്. ഇവരാര് സമർത്ഥമായിട്ട് ഇങ്ങനെ ഈ ലോഡ് കയറ്റി ഇങ്ങോട്ട് അയക്കണേന്നുള്ളതാണ്. ഇത് ലോഡ് ചെയ്യാൻ വേണ്ടി കുറെ സമയം എടുക്കൂല. ഒരു ഒരു ലോറിയിൽ ഒരു ഒരു ലോഡ് ഓറഞ്ച് കയറ്റണമെങ്കിൽ എന്തോരം നേരം എടുക്കും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇത്ര സൂക്ഷ്മമായിട്ടുള്ള ഈ ഫ്രണ്ട് ഡിക്കിയിലും ബാക്ക് ഡിക്കിയിലും ഇവരുടെ അണ്ണാക്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ തുളയുണ്ടെങ്കിൽ ഇവിടെയൊക്കെ സാധനങ്ങൾ കുത്തിക്കയറ്റി വെക്കണമെങ്കിൽ എന്തോരം മനുഷ്യൻ പണിപ്പെടണം എന്നുള്ള ആലോചിച്ച് നോക്കിയേ. പ്രാണം പോവില്ലേ, പ്രാണം പോവില്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും വയറ്റിൽ നിന്നൊക്കെ പോകാണ്ട് വല്ല അസുഖമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഡോക്ടർ ഒരു എനിമയൊക്കെ കൊടുക്കുമല്ലോ. അപ്പൊ അല്ലോ നമുക്ക് അപ്പം അറിയണ്ടാവണ ബുദ്ധിമുട്ട്. അപ്പൊ അത് ആ ഒരു ക്യാപ്സൂള് അവിടെ കയറ്റി വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇവർ ഈ കിലോ കണക്കിന് സ്വർണവും ഈ പറഞ്ഞ പോലെ എം ഡി എം എ ഒക്കെ ക്യാപ്സൂള് പരിപത്തിലാക്കി ഏത്തപ്പഴത്തിൻ്റെ വലിപ്പത്തിലേക്ക് ആക്കി അവിടെ ഇവിടെയൊക്കെ കുത്തിക്കയറ്റി കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ഈ കൊണ്ടുവരുന്നവർക്ക് എന്ത് കൊടുത്താൽ മതിയാവും എന്നുള്ളതാണ്.
ഇവരെ ഒരിക്കലും ഈ കസ്റ്റംസ് അല്ലെങ്കിൽ പോലീസെ പിടിക്കില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഒരു ഭരണേന്ദ്രൻ പറയുന്നത്. എവിടെ ഇപ്പൊ പിടിച്ചില്ലേ? ഇതുപോലെ എത്ര എത്ര കേസുകൾ പിടിക്കണ്. ആയിരം പേര് വരുമ്പോ ഒരാളെ പിടിക്കണുള്ളൂ, പക്ഷെ പിടിക്കൂല. പിടിക്കൂന്ന് ഇവർക്ക് എന്തായാലും അറിയാം. പിന്നെ ഇവരെന്താ ഇങ്ങനെ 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 കരിയറായിട്ട് നിൽക്കണെന്താ? അപ്പൊ കരിയറായിട്ട് നിൽക്കണതിൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ ഇവരെ പോലുള്ള ആളുകളെ മുതലെടുത്തിട്ട് ഒരു വിഭാഗം ആളുകൾ ഈ നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ, ഈ നാട്ടിലെ യുവാക്കളെയും മയക്കുമരുന്ന് കൊല്ലാൻ കണക്കാക്കി നിൽക്കുന്നുണ്ട്. ഇത് ഒരു തരത്തിലുള്ള ഡ്രഗ് വാറാണ് നടക്കണത്, മയക്കുമരുന്ന് വാറാണ് ഈ നടക്കുന്നത്. പണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായില്ല, ഒരു യുവതേനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താണ് ആറ്റമിക് വെപ്പണൊന്നും വേണ്ട, അങ്ങനെയുള്ള ആണവോർജം വഴി ഉണ്ടാക്കുന്ന ആയുധങ്ങളൊന്നും വേണ്ട, ആണവായുധങ്ങളൊന്നും വേണ്ട, ഈ വെപ്പൺ മതി എന്നാണ് പറയുന്നത്. ഏത് ഈ ഡ്രഗ് വെപ്പൺ മതി എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ സമ്പത്തി സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ട് സ്വർണം അവിടെ എവിടെയും കയറ്റി ഒളിപ്പിച്ചിട്ട് വരും. എന്നിട്ട് അത് ഹലാൽ ഗോൾഡ് എന്ന് പറഞ്ഞാണ് ഇവർ വിൽക്കണത്. എവിടെ ഇവർ കുത്തിക്കയറ്റിക്കൊണ്ട് വരുന്നത് ഇല്ലേ? എവിടെ ഇവർ കുത്തിക്കയറ്റിക്കൊണ്ട് വരുന്നത്? ഈ അവിടെ ഈ കൈവരലിട്ട് കറക്കി വേറെ ചില മെഷീനിട്ട് കറക്കി ഡ്രില്ലിംഗ് മെഷീനിട്ട് തുളച്ചൊക്കെ എടുക്കണ പോലെ എടുത്ത് കൊണ്ടുവന്ന് ഈ സാധനമാണ് ഈ എന്താണ് നമ്മൾ മൂക്കുത്തിയായിട്ടും കമ്മലായിട്ടും മാലയൊക്കെ ആയിട്ടാണ് ഇനി. അപ്പം അത് ഹലാലായി. ഒന്ന് നോക്കണം മനുഷ്യന്, മനുഷ്യന്മാർ ഏത് തരത്തിൽ ഇതിനൊക്കെ അടിമപ്പെട്ടേക്കണേന്നുള്ളത് നോക്കണം. എന്തായാലും എയർപോർട്ടിൽ വന്നിറങ്ങിയ ഈ പെണ്ണും പിള്ളേനെ പരിശോധിക്കുന്ന കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വന്നൊരു കാര്യമാണ് ഈ നേരത്തെ ആദ്യം പാടിയത്, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം. അവ പൂത്ത മരങ്ങളല്ല അവിടേക്ക് ഉണ്ടായത്, അവിടെ നിന്നൊക്കെ പൊഴിഞ്ഞ് വീഴാണ്. പവിഴം ആലിപ്പഴം പൊഴിയണ പോലെ. പണ്ട് അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, നല്ല മൂടൽ മഞ്ഞൊക്കെ ഉള്ള സമയത്ത് മഴ പെയ്യുമ്പോൾ ആലിപ്പഴം വീഴുമെന്നാണ് പറയുന്നത്. കണ്ടിട്ടില്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അമേരിക്കയിലൊക്കെ ഷീൻ ഷീൻ പെയ്യണമെന്ന് പറയും, മഞ്ഞുവർഷം ഹിമവർഷം. ഇവിടെ അത് നമ്മൾ ആലിപ്പഴം പൊഴിയണമെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയും. ഈ ആലിപ്പഴം പൊഴിയണത് പോലെയാണ് ഈ പെണ്ണും പിള്ളേടെ എങ്ങാണ്ട് ആ കസ്റ്റംസ് ഓഫീസർ ഒരു കുത്തുകുത്തി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കേട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് സ്വർണ്ണവും എം ഡി എമ്മും ക്യാപ്സൂളും വേറെ ആംബ്യൂളുകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരുന്നത്. ബാക്ക് ഡിക്കിയിൽ, ഫ്രണ്ട് ഡിക്കിയിൽ, അണ്ണാക്കിൽ എന്ന് വേണ്ട എവിടെയൊക്കെ തുളയുണ്ട് ആ തുളയിലൊക്കെ കുത്തി കയറ്റിക്കൊണ്ട് വന്നേക്കാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളുണ്ട് ഇപ്പം നമ്മുടെ ഈ ഇന്ത്യനെ നശിപ്പിക്കാൻ വേണ്ടി, ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ നശിപ്പിക്കാൻ വേണ്ടി, ഇന്ത്യയിലെ യുവാക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഒരു രാജ്യം തന്നെ ചുട്ടുകരിക്കാൻ പോകുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് ഇവർ കൊണ്ടുവരുന്നത്. എന്തിനാ ഇപ്പം യുദ്ധം ഉണ്ടാകണ, ആറ്റമിക് വാറൊക്കെ നടക്കണ എന്തിനാ? ഇതുപോലെ പത്തെണ്ണം വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് വിതരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ? നമ്മുടെ രാജ്യത്തിന് ആപ്പീസ് പൂട്ടിയില്ലേ? അപ്പൊ ഈ ആപ്പീസ് നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ യുവാക്കളുടെ ആപ്പീസ് പൂട്ടാണ്ടിരിക്കാൻ വേണ്ടി ഈ സുറാബി കാത്തൂൺ പോലുള്ള ഇപ്പൊ ഈ വന്നിറങ്ങിയേക്കണ പോലെ പെണ്ണും പിള്ളമാരുടെയൊക്കെ ഇവരുടെയൊക്കെ ഈ ഫ്രണ്ട് ഓഫീസും ബാക്ക് ഓഫീസൊക്കെ പൂട്ടാനുള്ള, നല്ല ഇരട്ടത്തായിട്ട് പൂട്ടാനുള്ള ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പണിയാവും. എന്താ ഇത് കാണുമ്പോൾ നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്ത് പ്രതിബദ്ധത, എന്ത് മാധ്യമം? അത് കാരണം വന്നതാട്ടെ. ഇനിയിപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. അപ്പം അങ്ങനെ ആയിക്കോട്ടെ, സലാം.
ഗർഭിണിയാണെന്ന് അല്ലേ? ആ വയറിന്റെ കളറും മറ്റേ ബാക്കിയുള്ള സ്കിന്നിന്റെ കളറും കൂടി ഒന്ന് നോക്കിക്കേ. ഇവരെ ഇതൊക്കെ ശരിക്ക് പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പാവം ഞാനേ ആ ഉദ്യോഗസ്ഥയുടെ ഗതികേടിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത് കേട്ടോ. പാവം എവിടെയെല്ലാം കൈയിട്ട് എടുക്കണം, എന്തെല്ലാം സാധനങ്ങൾ അവരെ എടുക്കണം എന്ന് നോക്കണം കേട്ടോ.
ഒരു നാട് മുഴുവനും ഇല്ലാതാക്കാനുള്ള സാധനങ്ങളാണിത്. ദാ ആ കക്ഷി കൂളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയുണ്ട്. ഉം ഉം വന്ന് വീഴുന്ന നോക്കിക്കോണം. ആ അത് ഊരിയപ്പോ വന്ന് വീണത് കണ്ടായിരുന്നോ? ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചോ, നോക്കിക്കോണേ. ഇതല്ല ബാക്കി അടുത്ത ഭാഗം, ഇതല്ല ബാക്കി ഭാഗം ഒന്ന് നോക്കിക്കോണേ. അത് ഊരുന്ന സമയത്ത് വന്ന് വീഴുന്ന ചില സാധനങ്ങളുണ്ട്. ആ ഇനി ഇനി ആ ഇത് ഇത് ഒന്ന് നോക്കിക്കോ. ദാ ദാ അതാ വന്ന് വീഴുന്നു. അതിന്റെ ഇടയ്ക്ക് വന്ന് വീഴുന്നുണ്ടോ? ആ നോക്കിക്കോ. ആ സോക്സിന്റെ വള്ളിക്കകത്ത് വരെ, ദാ ഈ വള്ളിക്കകത്ത് ഒരു രാജ്യം മുഴുവനും നശിപ്പിക്കാനുള്ള സംഗതി ഉണ്ട് അവളുടെ കയ്യിൽ. ലിപ്സ്റ്റിക് എന്നും പറഞ്ഞായി കൊണ്ടുവരുന്നേ, മേക്കപ്പ് സെറ്റ്.